സ്കൂൾ കുട്ടികൾക്ക് സന്തോഷ വാർത്ത. മന്ത്രി ജി ഗണേഷ് കുമാറാണ് പുതിയ പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. അതായത്, സ്കൂൾ കുട്ടികൾക്ക് ഇനി K S R T C ബസ്സുകൾ സൗജന്യമായി സഞ്ചരിക്കാം. അതിനു വേണ്ടത് നൂറ്റി അൻപത് രൂപയ്ക്ക് സ്മാർട്ട് കാർഡ് എടുക്കുക എന്നതാണ്. ഇത് ബസ്സുകളിൽ പഞ്ച് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവും. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് കാർഡ് എടുത്താൽ എട്ട്, ഒമ്പത്, പത്ത്, മൂന്ന് വർഷത്തേക്ക് ആ കാർഡ് മതിയാവും. കാർഡ് കളഞ്ഞു പോയാൽ ഡ്യൂപ്ലിക്കേറ്റ് കാർഡുകൾ എടുക്കാൻ പറ്റും. പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ് ഈ സൗകര്യം വരുന്നത്. കുട്ടികൾക്ക് മൊബൈലിൽ തന്നെ ഇത് റീചാർജ് ചെയ്യാൻ പറ്റും. ഇനി കുട്ടികൾക്ക് ധൈര്യമായി K S R T C ബസ്സുകളിൽ സൗജന്യമായി യാത്ര ചെയ്യാം. ഈ സൗകര്യം ഉടനെ നിലവിൽ വരുമെന്ന് മന്ത്രി ജി ഗണേഷ് കുമാർ അറിയിച്ചു.